അടുത്ത ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുമായിട്ടാണ് വന്നിരിക്കുന്നത് ഓക്കെ കേക്കാമല്ലോ അല്ലെ ആദ്യത്തെ ആൻസർ ദ തിയറി ഓഫ് സയന്റിഫിക് മാനേജ്മെന്റ് വാസ് ആണ് അല്ലേ ആ ടൈലർ എന്തൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ് നോക്കിയതാണ് ടൈലർ ഇനി എന്തൊക്കെയായിരുന്നു പറയുന്നത് സയന്റിഫിക് മാനേജ്മെന്റ് പിന്നെ ഫങ്ഷണൽ ഓർഗനൈസേഷൻ ഫങ്ഷണൽ ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്തത് ടൈലർ ആണ് പിന്നെ പിന്നെന്തായിരുന്നു പിന്നെന്തായിരുന്നു ടൈലറിന്റെ പ്രത്യേകത അപ്പൊ അതൊക്കെയാണ് ടൈലറിന്റെ സാധാരണ നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കേണ്ട കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അടുത്തത് നന്നായിട്ട് വായിച്ചു നോക്ക് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ആർ കറക്റ്റ് അബൌട്ട് സ്കെയിൽ ഡേതാണ് എന്തായിരുന്നു സ്കെയിലർ ചെയിൻ എന്ന് പറഞ്ഞാലോ സ്കെയിലർ ചെയിൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എന്തായിരുന്നു സ്കെയിലർ ചെയിൻ അതായത് നമ്മുടെ സുപീരിയറിന് സബോർഡിനേറ്റിലോട്ടും അതുപോലെ തന്നെ തിരിച്ചും ഉള്ള കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെ അപ്പൊ സ്റ്റെയിൽ ആർ ചെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ കമാൻഡ് ഒന്നുകിൽ ടോപ്പ് ടു ബോട്ടം അല്ലെങ്കിൽ ബോട്ടം ടു ടോപ്പ് അല്ലെ അപ്പൊ അങ്ങനെയുള്ള ഇത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കുക അത് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കി എന്തായിരുന്നു ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ കമ്മ്യൂണിക്കേഷൻ ഒന്നുകിൽ ടോപ്പ് ടു ബോട്ടം അല്ലെങ്കിൽ ബോട്ടം ടു ടോപ്പ് അല്ലെ അത് തന്നെ അല്ലേ അതീ മീൻ ചെയ്തോ അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് അല്ലേ അതേപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റോ അതായത് സ്കെയിലർ ചെയിനെ വയലേറ്റ് ചെയ്യുക പ്രിൻസിപ്പിൾ വയലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുന്നത് അല്ലേ സ്കെയിലർ ചെയിൻ പ്രിൻസിപ്പിള് വയലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലെ അപ്പം അത് നമ്മൾ സ്കെയിലർ ചെയിനില ആ ഒരു പ്രിൻസിപ്പിള് പറയുന്നുണ്ട് പക്ഷെ അത് ഒരിക്കലും വയലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മള് പഠിക്കുന്നില്ല കാര്യം നമുക്ക് എമർജൻസി സിറ്റുവേഷൻ ഇല്ല അതായത് എപ്പോഴും നേരെ മേളിൽ നിന്ന് തൊട്ട് താഴോട്ട് അല്ലെങ്കിൽ തൊട്ട് താഴേന്ന് നേരെ മേളിലോട്ട് എന്നുള്ളതല്ല ചില സമയങ്ങളിൽ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ എന്ത് ചെയ്യും ചിലപ്പോൾ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആൾ ചിലപ്പോൾ ഏറ്റവും ബോട്ടത്തിലിരിക്കുന്ന ആൾക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കും തിരിച്ചു ബോട്ടത്തിലിരിക്കുന്ന ആൾ ചിലപ്പോൾ ടോപ്പിലിരിക്കുന്ന ആളിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും അല്ലെ ഒന്ന് ആലോചിച്ച് നോക്കെ അതായത് നമ്മുടെ കമ്പനിക്ക് നേരെ ഇപ്പം നമ്മളൊരു മാനേജർ ഉണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിൽ ഒരു മാനേജർ ഉണ്ടെങ്കിൽ ഏറ്റവും ബോട്ടത്തിൽ ഇരിക്കുന്ന ഒരു എംപ്ലോയി എംപ്ലോയി സാധാരണ ഏറ്റവും ബോട്ടത്തിൽ ഇരിക്കുന്ന ഒരു വർക്കർ സാധാരണ ഫോർമാലം സംസാരിക്കേണ്ടത് അല്ലേ അപ്പൊ ഈ ഫോർമാനോട് സംസാരിക്കുന്ന ചില സിറ്റ് എമർജൻസി സിറ്റുവേഷനകത്ത് ചിലപ്പോ എന്താണ് ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്ന മാനേജർക്ക് ചിലപ്പോൾ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും ഏറ്റവും തോട്ടത്തിലിരിക്കുന്ന ആളിനോട് അതേപോലെ തന്നെ ഏറ്റവും തോട്ടത്തിലിരിക്കുന്ന ആൾക്ക് ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആളിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും അപ്പോൾ അവിടെ ആക്ച്വലി സ്കെയിൽ ആർ ചെയിൻ എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ വയലേറ്റ് ചെയ്യപ്പെടുകയാണ് അല്ലെ പക്ഷെ ചില സിറ്റുവേഷൻ എല്ലാം അത് വയലേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ അത് മനസ്സിലാക്കി വെക്കുക അപ്പൊ ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ ാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ അപ്പോ അത് ശരിയാണോ തെറ്റാണോ തെറ്റ് അല്ലെ അപ്പൊ ഏത് ഏത് ഏതാണ് നമ്മുടെ എക്സാക്ട് ആൻസർ അല്ലെ അടുത്തത് പ്രിൻസിപ്പിൾ ഓഫ് യൂണിറ്റി ഓഫ് കമാൻഡ് സ്റ്റേറ്റ് ദാറ്റ് എന്തായിരുന്നു യൂണിറ്റി ഓഫ് കമാൻഡ് എന്തായിരുന്നു യൂണിറ്റി ഓഫ് കമാൻഡ് എന്തായിരുന്നു യൂണിറ്റി ഓഫ് കമാൻഡ് ഒരു നിന്നും അതായത് ഒരു സബോർഡിനേറ്റ് ഒരു സമയം അല്ലെ ഒരു സബോർഡിനേറ്റ് ഒരു സമയം ഒരു നിന്ന് മാത്രമേ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാവുള്ളൂ അല്ലേ ആണോ അപ്പൊ അങ്ങനെയാണെങ്കിലാണ് എക്സാക്ട് ഓപ്ഷൻ ഓപ്ഷൻ ബി ബി ഓക്കെ ഓപ്ഷൻ ബി ആണ് അല്ലേ അടുത്തത് ഏതാണ് സി എൽ ഏതാണ് സി എൽ എൻ സർ ആണ് നോക്കാം സ്ക്രീൻ ഇപ്പം ചെറുതായോ ഓക്കെ ഓപ്ഷൻ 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 സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്ന സംഭവം എന്താണ് അത് നമ്മുടെ ഓതോറിറ്റി ഓതോറിറ്റിയുടെ ഡെഫിനേഷൻ ആണ് അല്ലേ ആക്ച്വലി എന്താണ് നമ്മുടെ അധികാരം എങ്ങനെ എങ്ങനെ എന്നുള്ളതാണ് അല്ലെ ഡയറക്ഷൻ അപ്പൊ ഇതിനകത്ത് എന്താ പറഞ്ഞേക്കുന്നത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് എന്തായിരുന്നു നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് സി എന്ന് പറയുന്നത് എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് നിങ്ങൾ പഠിച്ചില്ലേ അതല്ലേ നിങ്ങൾ സി പറഞ്ഞതിന്റെ ഇത് ഒന്ന് ആലോചിച്ച് നോക്കി അല്ലേ ചെയിൻ എന്ന് പറഞ്ഞ എന്താണ് ഞാൻ പറഞ്ഞു അതായത് കമ്മ്യൂണിക്കേഷന്റെ അല്ലെ അല്ലെങ്കിൽ നമ്മുടെ ഓതോറിറ്റിയുടെ ഡെഫിനിഷൻ ആണ് എവിടെ നിന്ന് എങ്ങോട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ പോകണം അല്ലെ മേളില മേളിലാരാണ് മേളിൽ നിന്ന് എങ്ങോട്ട് താഴോട്ട് താഴെങ്ങനെ പോകണം അല്ലെ താഴേന്ന് മേളിലോട്ട് ആരാരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ദാറ്റ് മീൻസ് എന്താണ് ലൈൻ അതോറിറ്റി മസ്റ്റ് ബി ക്ലിയർലി ഡിഫൈൻഡ് കേട്ടോ നോക്കണം തെറ്റരുത് കാര്യം എന്താ ഈ പറയുന്ന നമ്മൾ ആലോചിക്കേണ്ട ലിമിറ്റഡ് ആൾക്കാരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ തരാവുള്ളതിന് എന്തായിരുന്നു സ്പാൻ ഓഫ് കൺട്രോൾ ആണ് അല്ലെ അപ്പൊ ഓപ്ഷൻ ബി ഇസ് ദ ആൻസർ മറ്റേ എന്തായിരുന്നു ഓൾ അതോറിറ്റി ഷുഡ് ബെസ്റ്റ് ഇൻ വൺ സിംഗിൾ പേഴ്സൺ യൂണിറ്റി ഓഫ് ഡയറക്ഷൻ അങ്ങനെ പറയാം യൂണിറ്റി ഓഫ് ഡയറക്ഷൻ എല്ലാ അധികാരങ്ങളും അല്ലെ അല്ലെങ്കിൽ ടോപ്പിൽ ഇരിക്കുന്ന ആൾക്കാരുടെ അല്ലെ ടോപ്പിൽ എന്താണോ മീൻ ചെയ്തേക്കുന്നത് അത് തന്നെ ഫൈനൽ നടക്കണം അല്ലേ അല്ലെങ്കിൽ വേറെ വേണമെങ്കിൽ നമുക്ക് സെൻട്രലൈസേഷനും പറയാം സെൻട്രലൈസേഷനും വേറെ ഒരു ഒരു പെർസ്പെക്റ്റീവ് സെൻട്രലൈസേഷനും പറയാം എല്ലാ അധികാരങ്ങളും ഒരിടത്തോട്ട് സെന്റർ ചെയ്തേക്കുന്നത് ഡെലിഗേഷൻ ഓഫ് ഓതോറിറ്റി മേക്സ് ദ സൈസ് ഓഫ് ദ ഓർഗനൈസേഷൻ ഡെലിഗേഷൻ ഓഫ് ഓതോറിറ്റി എവിടെയാണ് വേണ്ടത് നമ്മൾ എന്തിനാണ് എന്തിനാണോ ഓതോറിറ്റി ഡെലിഗേറ്റ് ചെയ്യുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി നമ്മളൊരു വലിയ ബാങ്ക് ചെറിയ ഏതെങ്കിലും ബാങ്കിന് ഇതുപോലെ ഓതോറിറ്റി ഡെലിഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അല്ലെ ഒരൊറ്റ ബ്രാഞ്ച് മാത്രമുള്ള ഒരു ചെറിയ ചെറിയ ഒരു കാര്യങ്ങൾ മാത്രം ചെയ്തോണ്ടിരിക്കുന്നവർക്ക് ബ്രാഞ്ചിന്റെ ആവശ്യമുണ്ടോ ഇല്ല ഏതായിരിക്കും ഡെലിഗേഷൻ ഓഫ് ഓതോറിറ്റി വെരി നമുക്ക് പറയാൻ പറ്റുവോ അല്ലേ ബിഗെന്നേ പറയാൻ പറ്റുള്ളൂ എല്ലാ ഒരുപാട് വലിയതാകണമെന്നില്ല നമുക്ക് എന്ത് ചെയ്യാനാ നമ്മുടെ ഡെലിഗേഷൻ അതോറിറ്റി കൊടുക്കാൻ അല്ലെ നമുക്ക് കുറച്ച് ബ്രാഞ്ച് ഉണ്ടെങ്കിലും അതെല്ലാം എന്താണ് ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി തന്നെയാണ് ഓക്കെ ആണോ ഒരു രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ ബ്രാഞ്ച് ഉള്ള ഒരു സ്ഥാപനം ആണെങ്കിലും അതെന്താണ് ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി തന്നെയാണ് ഓക്കെ ക്ലിയർ ആണോ ഇനി എഫ് ഡബ്ല്യു ടൈലർ കാൾ ദ മിലിട്ടറി ടൈപ്പ് ഫോർമാൻ എന്തായിരുന്നു നമ്മൾ ഓർഗനൈസേഷൻസ് ആർ പഠിപ്പിച്ചായിരുന്ന ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ അകത്ത് ലൈൻ ഓർഗനൈസേഷൻ സ്റ്റാഫ് ഓർഗനൈസേഷൻ അല്ലെ ലൈൻ ആൻഡ് സ്റ്റാഫ് ഓർഗനൈസേഷൻ ഫങ്ഷണൽ ഓർഗനൈസേഷൻ എന്നൊക്കെ പറഞ്ഞു ഓർഗനൈസേഷന്റെ കാര്യം പറഞ്ഞപ്പോ ഓർഗനൈസേഷൻ ചാർട്ടൊക്കെ പറഞ്ഞാണല്ലോ അപ്പൊ അതിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ആ നമ്മുടെ നിങ്ങൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോഴ്സ് ഒക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ മിലിറ്ററി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒക്കെ ഫോഴ്സ് ആയിക്കോട്ടെ അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാലാ അവിടെ അവിടെ എന്താണ് സംഭവം ഒരു സ്പെഷ്യലൈസേഷൻ ഉണ്ടോ നിങ്ങൾ ഒരു പോലീസിന്റെ ടോപ്പിൽ ഒരു അല്ലെ നിങ്ങൾ ഏറ്റവും അത്ര ഒരുപാട് വലിയ ടോപ്പിൽ ഒന്ന് ആലോചിക്കണം നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ പോലീസ് സ്റ്റേഷനിൽ എന്ത് ടൈപ്പ് കേസ് വന്നാലും അവർ ഹാൻഡിൽ ചെയ്യും അല്ലെ അതിപ്പം എന്തായിക്കോട്ടെ ടെക്നോളജിക്കലി സൈബർ എന്ന് വേണ്ട ക്രിമിനൽ കേസ് എന്ന് വേണ്ട എന്ത് സംഭവം വേണമെങ്കിലും അവർ ഹാൻഡിൽ ചെയ്യും ആണെ അങ്ങനെയുള്ള ടൈപ്പ് ഓർഗനൈസേഷനെ നമ്മൾ പറയുന്ന പേരെന്താണ് ലൈൻ ഓർഗനൈസേഷൻ എന്നാണ് അല്ലെ ആണോ മനസ്സിലാവുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ ആ അതായത് നമ്മൾ ഓർഗനൈസേഷൻ ചാർട്ട് അന്ന് സാർ പഠിപ്പിച്ചതാണ് ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് കുറെ ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ പറഞ്ഞായിരുന്നല്ലോ ലൈൻ ഓർഗനൈസേഷൻ സ്റ്റാഫ് ഓർഗനൈസേഷൻ ഫങ്ഷണൽ ഓർഗനൈസേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ പറഞ്ഞായിരുന്നു ഓർഗനൈസേഷൻ ചാർട്ട് ഓർഗനൈസേഷന്റെ കാര്യം പറഞ്ഞു അപ്പൊ നിങ്ങൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ് ലൈൻ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഒരു ലീഡർ കാണും അയാളുടെ താഴെ കുറെ ആൾക്കാർ വർക്ക് ചെയ്യും അതായത് ലീഡർ ആണ് അവിടെ സുപ്രീം ആള് അദ്ദേഹം പറയുന്ന പോലെയാണ് എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് അതുകൊണ്ട് ഈ ലൈൻ ഓർഗനൈസേഷന്റെ വേറൊരു പേര് പറയും എന്താണ് മിലിട്ടറി ഓർഗനൈസേഷൻ എന്ന് പറയും എന്താണ് മിലിട്ടറിൽ എന്താണ് ൈസേഷന് സ്കെർ ഡിപ്പാർട്ട്മെന്റ് ഓർഗനൈസേഷൻ പറയാൻ പറ്റുവോന്നുള്ളത് അത് അങ്ങനെ പ്യൂർലി പറയാൻ പറ്റത്തില്ല ഡിപ്പാർട്ട്മെന്റ് ഓർഗനൈസേഷൻ കാര്യം അവിടെ സ്പെഷ്യലൈസേഷൻ അവിടെ ആവശ്യമില്ല കാര്യം ആ ടോപ്പിലിരിക്കുന്ന ലീഡറിന്റെ ഇതെന്ന് വെച്ചുകഴിഞ്ഞാൽ സ്പെഷ്യലൈസേഷൻ ആവശ്യമില്ല കേട്ടോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അപ്പഴ് എന്തായിരുന്നു ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ലൈൻ ഓർഗനൈസേഷനകത്ത് ലീഡർ എന്താണ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇങ്ങനെ പോലീസ് ഫോഴ്സ് എന്ന് ആലോചിച്ച് നോക്കുക അപ്പൊ അതിനകത്ത് നിങ്ങൾ കുറെ പോലീസുകാരുണ്ട് അവരെ കൺട്രോൾ ചെയ്യാൻ ഒരു സബ് ഇൻസ്പെക്ടർ ഉണ്ട് അയാൾക്ക് മേളിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട് അതിന് മേളിൽ ഡിവൈഎസ്പി ബിൻ എസ് പി അങ്ങനെ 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 മേളോട്ട് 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 പോവാണ് അപ്പൊ ഇതിനകത്ത് നിങ്ങൾ തൽക്കാലം ഈ പോലീസുകാരൊക്കെ ഒരു ഫോഴ്സ് ഒരു എന്താ പറയുക വർക്കറാണെന്ന് വിചാരിച്ചോളൂ അവരുടെ സൂപ്പർവൈസർ ആരാണ് അല്ലെങ്കിൽ അവരുടെ ഫോർമാൻ ആരാണ് ഒരു സബ് ആണ് അല്ലെ അപ്പൊ ഈ ആ പോലീസ് ഒരു ഫോഴ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്താണ് കുറെ സ്ട്രിക്റ്റ് ആയിട്ട് എന്താണ് മേലധികാരി പറയുന്ന സ്ട്രിക്റ്റ് ആയിട്ട് അവര് എന്ത് ചെയ്യും അവര് ഫോളോ ചെയ്യും അതേപോലെ തന്നെ അവിടെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട് അവര് പറയുന്ന ഫോളോ ചെയ്തില്ലെങ്കിൽ അതിനകത്ത് എന്താണ് ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ട് അതിനകത്ത് ഒരു ഡിസിപ്ലിൻ ഉണ്ട് അല്ലെ അപ്പൊ അങ്ങനെയുള്ള ഓർഗനൈസേഷനാണ് ലൈൻ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ മിലിറ്ററി ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ അവിടെ ഫോർമാൻ ഫോർമാൻ എന്ന് പറയുമ്പോൾ എന്താണ് ഫോർമാൻ പറയുന്ന കാര്യമാണ് അവിടെ നടക്കുന്നത് അല്ലെങ്കിൽ തൊട്ട് അതായത് ആ ആ ഓർഗനൈസേഷന്റെ ടോപ്പിൽ ഇരിക്കുന്ന ആൾ പറയുന്ന അതേപോലെ ഫോളോ ചെയ്തു പോകും ഓക്കെ അല്ലെ അപ്പൊ അതെന്താണ് അവിടെ എന്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്തു പോവും അവിടെ യൂണിറ്റി ഓഫ് കമാൻഡ് എന്ന് പറയുന്ന സാധനം അല്ലെ അതായത് ഫോർമാൻ പറയുന്നതിന് മാറി ഒന്നും ചെയ്യത്തില്ല അല്ലെ ഓക്കെ

എന്തായിരുന്നു പ്രിൻസിപ്പൾ ഓഫ് ഓർഡർ എന്ന് പറഞ്ഞ ഒന്നുമില്ല എല്ലാം എന്തായിരിക്കും എല്ലാ പ്രോപ്പർ ഓർഡറിലായിരിക്കും അല്ലെ ഇൻ ഓർഡർ അല്ലേ അപ്പൊ എന്തായിരിക്കും ഏതായിരിക്കും ഇതിന് ആയിട്ടുള്ള ഓപ്ഷൻ എല്ലാം അതാതിന്റെ സ്ഥലത്ത് തന്നെ ആയിരിക്കും അല്ലേ അല്ലാതെ നമ്മൾ കമാൻഡ് കമാൻഡല്ല മനസ്സിലായില്ലേ ആ സാധനങ്ങളും ഓർഡർ ആയിരിക്കും അല്ലേ ഈ ഓർഡർ എന്ന് ലോഡർ പറഞ്ഞ ഇൻസ്ട്രക്ഷൻ ആണ് കേട്ടോ ഓക്കെ ബി ലോർഡർ ഇൻസ്ട്രക്ഷൻ ആണ് അപ്പൊ അതല്ല അല്ലേ മറ്റേ ഓർഡർ പറഞ്ഞേക്കുന്ന സി ഓർഡറും പറഞ്ഞേക്കുന്ന അത് ഇൻസ്ട്രക്ഷൻ കാര്യമാണ് അല്ലേ മറ്റേ എന്താണ് ഹെഡ് വൺ പ്ലാൻ വൺ ഹെഡ് എന്ന് പറഞ്ഞ യൂണിറ്റി ഓഫ് എന്താണ് ഡയറക്ഷൻ ആണ് അല്ലേ അതുമല്ല ഏതാണ് ഓപ്ഷൻ എന്താണ് ഓപ്ഷൻ ഏതാണ് ഈ ഹെൻറി ഫയോളിന്റെ കാര്യം പറയുമ്പോ ഈ പതിനാല് പ്രിൻസിപ്പിള് മാത്രമല്ല ഹെൻറി ഫയോള് ആകെയുള്ള മാനേജ്മെന്റ് ആക്ടിവിറ്റി അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റിയെ എത്ര ആയിട്ട് ഡിവൈഡ് ചെയ്തു ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ സിക്സ് ആയിട്ട് അല്ലെ ശരി എന്തൊക്കെയാണ് ടെക്നിക്കൽ കൊമേഴ്സ്യൽ ഫിനാൻഷ്യൽ പ്രൊട്ടക്റ്റീവ് അക്കൗണ്ടിങ് മാനേജീരിയൽ ഒന്ന് മനസ്സിലാക്കിയിരുന്നാ മതി എൻട്രി ഫയൽ എന്താണ് നമ്മുടെ മാനേജ്മെന്റ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റിയെ എത്ര ആയിട്ട് ഡിവൈഡ് ചെയ്തു ആറായിട്ട് ഡിവൈഡ് ചെയ്തു ഏതൊക്കെയാണ് ടെക്നിക്കൽ കൊമേഴ്സിയൽ അല്ലെ സെയിൽസ് ആൻഡ് സർവീസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊമേഴ്സിയൽ ആണ് മറ്റേ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെ ഫിനാൻഷ്യൽ നമ്മുടെ വർക്കിംഗ് വർക്കിന്റെ ടെക്നിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വർക്ക് പരമായിട്ടുള്ള കാര്യങ്ങള് ടെക്നിക്കല് അല്ലെ പിന്നെ പ്രൊട്ടക്റ്റീവ് പ്രൊട്ടക്റ്റീവ് എന്ന് പറയുമ്പോൾ രണ്ടായിട്ടുണ്ട് ഉണ്ട് പേഴ്സണൽ സേഫ്റ്റി ഉണ്ട് അല്ലെ അതേപോലെ തന്നെ പ്ലാന്റിന്റെയും അല്ലെങ്കിൽ പ്രൊപ്രൈറ്ററിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട് പ്രോപ്പർട്ടി പ്രൊട്ടക്ഷൻ ഉണ്ട് അല്ലെ അതേപോലെ തന്നെ പിന്നെന്താണ് അക്കൗണ്ടിങ് ആക്ടിവിറ്റീസ് അല്ലെ ഡേ ടു ഡേ നടക്കുന്ന ട്രാൻസാക്ഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങള് അല്ല പിന്നെ മൊത്തത്തിലുള്ള മാനേജീരിയൽ ആക്ടിവിറ്റി അങ്ങനെ ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഏതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റി അല്ലെങ്കിൽ മാനേജീരിയൽ ആക്ടിവിറ്റി ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക കേട്ടോ അത് കുറച്ചുകൂടെ ഒക്കെ ഡീപ്പായിട്ട് സാധാരണ എപ്പോഴും പതിനാല് പ്രിൻസിപ്പൾ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ഇങ്ങനെയും ചോദിക്കുക അതായത് അഡ്മിനി നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷനെ ആറായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്